യഥാർത്ഥത്തിൽ ഇന്നലത്തെ എപ്പിസോഡിൽ ലാലേട്ടനും ബിഗ് ബോസും അനുമോളെ ടാർഗറ്റ് ചെയ്യുന്നതായി തോന്നി. കാര്യം അനുമോള് പറയുന്ന കാര്യങ്ങൾ അവിടെ വീഡിയോ ആക്കി കാണിച്ചു കൊടുക്കുന്ന കാര്യങ്ങളും അതേപോലെ മറ്റുള്ളവരെ മൊണ്ണ എന്ന് വിളിക്കുന്നതൊക്കെ ശരിയാണ്, സമ്മതിച്ചു. അനുമോളുടെ ഭാഗത്ത് തെറ്റുണ്ട്, അതെല്ലാം കാണിച്ചു കൊടുത്തത് നന്നായി. എന്നാൽ ഇതുപോലെ തന്നെ അവിടെയുള്ള പല മത്സരാർത്ഥികളും മാറിയും തിരിഞ്ഞിരുന്ന് മറ്റുള്ളവരെ കുറ്റം പറയുന്ന എത്രയോ വീഡിയോകളുണ്ട്. എന്തുകൊണ്ട് ബിഗ് ബോസ് അതൊന്നും പ്ലേ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. പപ്പാനി ശരത്താവട്ടെ, അക്ബർ ആവട്ടെ, ബിന്നി ആവട്ടെ, ഇവരെല്ലാവരും മാറിയിരുന്ന് ഓരോ ആളുകളെ കുറ്റം പറയുന്നത് നമ്മൾ കാണുന്നതാണ്. എന്നാൽ അതൊന്നും എപ്പിസോഡിൽ കാണിക്കാതെ അനുമോളെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു അറ്റാക്കിംഗ് ആയിട്ട് ഇന്നലത്തെ എപ്പിസോഡ് കണ്ടപ്പോൾ തോന്നി. അത് മാത്രമല്ല, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ജിസേലിൻ്റെ വസ്തുക്കളെല്ലാം മോഷ്ടിക്കുന്നത് അനുമോളാണെന്ന് ജിസേൽ പറയുന്നുണ്ട്. എന്നാൽ വീഡിയോ കാണിച്ചപ്പോൾ അത് അനുമോളല്ല, ബിഗ് ബോസിലുള്ള ടീമുകളാണ് വന്ന് മാറ്റിയതെന്ന് കാണുന്നുണ്ട്. അപ്പോൾ അനുമോളെ ഇത്രയും നാൾ കള്ളിയെന്ന് വിളിച്ച ജിസേൽ അതിനൊരു മറുപടിയും പറയാതെ അല്ലെങ്കിൽ അതിനെപ്പറ്റി ലാലേട്ടൊന്നും ചോദിക്കാതെ കടന്നു പോകുന്നതും നമ്മൾ കണ്ടു. അപ്പോൾ ഇന്നലത്തെ എപ്പിസോഡ് ശ്രദ്ധിക്കുമ്പോൾ കരുതിക്കൂട്ടി അനുമോളെ ഒന്ന് താഴ്ത്തിക്കെട്ടണം, അല്ലെങ്കിൽ അനുമോൾക്ക് പുറത്ത് നെഗറ്റീവ് വരണമെന്നൊരു ഇൻറ്റൻഷനോട് കൂടി, ഉദ്ദേശത്തോടു കൂടി ബിഗ് ബോസ് അധികൃതർ തയ്യാറാക്കിയ ഒരു നാടകമായിട്ട് ഇന്നലത്തെ അതിനെ കാണേണ്ടി വരും. കാര്യം അനുമോൾ പറയുന്ന കാര്യം മാത്രം കാണിക്കുന്നു, മറ്റുള്ളവർ അനുമോളെ പറ്റി പറയുന്നതും അല്ലെങ്കിൽ ബാക്കിയുള്ളവർ മറ്റ് ആൾക്കാരെ കുറിച്ച് അവിടെ നിന്ന് പറയുന്നതൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ ഇത് ഒരാളെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നൊരു പരിപാടിയായിട്ട് ഇന്നലത്തെ എപ്പിസോഡ് കണ്ടപ്പോൾ നമുക്ക് തോന്നി, അതായത് അനുമോളെ മാത്രം ടാർഗറ്റ് ചെയ്തതായിട്ട് തോന്നി. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുമല്ലോ.